അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അധികാരമേറ്റെടുത്തപ്പോൾ അദ്ദേഹം ജനങ്ങൾക്ക് ചെയ്തു കൊടുത്തൊരു പ്രസംഗമുണ്ട്. ഞാനീ പറയുന്നത് ഇസ്ലാമിന്റെ നീതിബോധമാണ്. മഹാനവർകൾ പറഞ്ഞു, അയ്യുഹന്നാസ് ഇന്നി ഖദ് വുല്ലീതു അലൈക്കും, ജനങ്ങളെ ഞാൻ നിങ്ങൾ അധികാരം തൽക്കാലം ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാനാണ് ഇപ്പൊ ഖലീഫ, ആ ഖലീഫയാണ് ഖാദി എല്ലാം. വലസ്തു ബി ഖൈരിൻ മിൻകും, ഞാൻ നിങ്ങളെക്കാൾ നല്ലവനൊന്നുമല്ല. കണ്ടോ, ഞാൻ നിങ്ങളെക്കാൾ നല്ലവനല്ല. വ ഇൻ അഹ്സൻതു ഫഅതിഊനി, ഞാൻ നന്മയാണ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ എന്നെ ശരിക്കും അനുസരിക്കണേ. വൈൻ അസഅ്തു, ഞാൻ മോശപ്പെട്ടത് വല്ലതും ചെയ്താൽ ഫഖവ്വിമൂനി, എന്നെ നിങ്ങൾ നേരെയാക്കണേ. അൽ കവിയ്യു ഫീകും ളഈഫുൻ ഇൻദി, നിങ്ങളെ കൂട്ടത്തിൽ എത്ര വലിയവനാണെങ്കിലും ശരി എൻ്റെ അടുക്കവൻ ബലഹീനനാണ്. എങ്ങനെ? നാട്ടിലെ വലിയൊരു കാര്യപ്പെട്ട ആളുണ്ട്, അവൻ എൻ്റെ അടുക്ക ബലഹീനനാണ്. എങ്ങനെ? ഹത്താ ആഖുദൽ ഹഖ മിൻഹു, അവൻ്റെ കയ്യിൽ നിന്ന് വല്ല അവകാശവും ആർക്കെങ്കിലും കിട്ടാണെങ്കിൽ പിടിച്ചു വാങ്ങിക്കൊടുക്കും ഞാൻ. ഓൻ വലിയ തറവാട്ടുകാരനാണ്, വലിയവനാന്ന് വിചാരിച്ച് ഞാനത് നോക്കി നിൽക്കൂല. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറയാൻ, വല്ലഈഫു മിൻകും കവിയ്യുൻ ഇൻദി, നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും പാവപ്പെട്ടവൻ എൻ്റെ അടുക്ക ശക്തനാ, എൻ്റെ അടുത്ത് ശക്തനാ. എന്താ കാരണം? ഹത്താ ആഖുദ ലഹുൽ ഹക്ക, അവൻ എന്തെങ്കിലും കിട്ടാണ്ടെങ്കിൽ ആരുടെ കയ്യിൽ നിന്നാണെങ്കിൽ ഞാൻ വാങ്ങിക്കൊടുക്കും. ഹക്ക് ഞാൻ ചെയ്യും. അവിടെ ഞാൻ ആരും ഉന്നതനോ താഴ്ന്നവനോ നോക്കൂല, ഞാൻ ആ ഹക്ക് കൃത്യമായി നിർവഹിക്കും. എന്നിട്ടോ ഫൈൻ അതഅതുല്ലാഹ വറസൂലഹു, ഞാൻ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകനെയും അനുസരിക്കുന്നതായി നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, അതീഉനി, നിങ്ങൾ എന്നെ അനുസരിക്കണം. അതീഉനി, നിങ്ങൾ എന്നെ അനുസരിക്കണം. മാ അതഅതുല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും പരിശുദ്ധ പ്രവാചകനെയും ഞാൻ അനുസരിക്കുന്ന കാലത്തോളം നിങ്ങൾ എന്നെ അനുസരിക്കണം, അനുസരിച്ചേ പറ്റൂ. വൈൻ അസൈതുല്ലാഹ വറസൂലഹു വലാ ത്വാഅത ലീ അലൈക്കും, ഞാൻ അള്ളാഹിന്റെ മാർഗത്തിന് വ്യതിചലിച്ചാൽ പിന്നെ നിങ്ങൾ എന്നെ അനുസരിക്കണ്ട. വിനയത്തോടു കൂടി സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ ഗൗരവമുള്ള വാക്ക്. അപ്പൊ നമുക്കൊക്കെ ഏറ്റവും വലിയൊരു കടമ എന്താ ഉള്ളത്? അള്ളാഹുവിന്റെ തിരുദൂതർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലൽ മർഇൽ മുസ്ലിമി അൻ യുതി അൽ അമീർ, ഒരു മുസ്ലിമായ മനുഷ്യന് നേതാവിനെ അനുസരിക്കൽ നിർബന്ധ. നിങ്ങളെ മഹല്ലത്തിന്റെ നേതാവ് തങ്ങൾ തന്നെയാണ്. അത് അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് തെരഞ്ഞെടുത്തതാ. ആരാണ് ഖാദിയെ തെരഞ്ഞെടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. ഖാദിയെ നിയമിക്കുന്നതിന് നിബന്ധനകളും പറഞ്ഞു. കൃത്യമാണത്. യഹ്താജുൽ ഖലാഉ ഇലാ മുവല്ലിൻ വ മുതവല്ലിൻ വ മുവല്ലൻ ഫീഹി വ മഹല്ലു വിലായത്തിൻ വസീഖത്തിൻ എന്ന് പറഞ്ഞ ഫിഖിന്റെ ഇബാറത്തിൽ അതൊക്കെ പെട്ടു. അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി. ഇപ്പം നിങ്ങൾ അമീറാണ് തങ്ങൾ. അമീർ എന്നുള്ള പേര് പറയുന്നില്ല, ഇസ്ലാമിക രാജ്യമല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ബഹുമാനപ്പെട്ട തങ്ങൾ നമ്മുടെ ഖാദിയാ. നിങ്ങൾക്ക് തങ്ങളെ അനുസരിക്കൽ നിർബന്ധമാണ്. ഫീമ അഹബ്ബ വ കരിഹ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ശരി, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശരി. ചിലപ്പോൾ ചില തീരുമാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല പെടൂല. ചിലപ്പോൾ ചില തീരുമാനം നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വരും, തൃപ്തിയാവും. ഒന്നും നോക്കണ്ട, വളരെ കൃത്യമാണ്. അത് ആരാന്നും നോക്കാൻ പാടില്ല എന്നാണ്. ഇവിടെ നമുക്ക് ഷറഫാക്കപ്പെട്ട ഒരാളെ കിട്ടിയിട്ടുള്ളത്.
അതേ സമയത്ത് ആരാ നോക്കേണ്ട കാര്യം തന്നെ ഇല്ല. കാരണം എന്തുകൊണ്ട്? ഇബാദത്ത് ഇബ്നു സ്വാമിത്ത് റളിയല്ലാഹു തആല അൻഹുവിന്റെ താരീഖിൽ കാണാം, അദ്ദേഹം മുസ്ലിം സൈന്യത്തെ നയിച്ചു കൊണ്ടുപോയപ്പോൾ പ്രബോധക സംഘത്തിന്റെ മുമ്പിൽ നിന്നപ്പോൾ മുഖൗക്കിസ് രാജാവിന്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് ഈജിപ്തിൽ സംസാരിക്കാൻ അദ്ദേഹമാണ് മുന്നിക്ക് വന്നത്. അപ്പൊ അവിടെയുള്ള മുഖൗക്കിസ് രാജാവിന്റെ സേവകരായ ആളുകളും പ്രധാനപ്പെട്ട മന്ത്രിമാരും ചോദിച്ചു, കൈഫ യകൂനുൽ അസ്വദു അഫ്ദലക്കും, എങ്ങനെ ഈ കറുത്ത ആളുകളെക്കാൾ വലിയ ആളാവുക? കാന അസ്വദല്ല ഉനി എന്നാണല്ലോ, അദ്ദേഹം കറുത്ത ആളായിരുന്നു. അപ്പൊ അവർ പറഞ്ഞൊരു മറുപടി ഉണ്ട്, അദ്ദേഹത്തിന്റെ നിറമല്ല പ്രശ്നം. അവർ പറഞ്ഞൊരു മറുപടി, ഇന്ന ഹാദാ അഫ്ളലുനാ റഅയ്യം വ ഇൽമാ, വിവരത്തിലും കാഴ്ചപ്പാടിലും ഇദ്ദേഹം ഞങ്ങളെക്കാൾ ശ്രേഷ്ഠൻ തന്നെയാണ്. അദ്ദേഹം സംസാരിക്കും, കറുപ്പ് നോക്കണ്ട. അപ്പൊ ശ്രേഷ്ഠത ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഈ വേദിയിൽ തങ്ങൾ തന്നെയാണ് മേലെ. അത് ആ കുടുംബത്തിൻ്റെ ഒരു പാരമ്പര്യമാണ്. പാണക്കാട് സെയ്ദ് കുടുംബത്തിന്റെ വലിയൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തെ ശരിക്കും നമ്മൾ മാനിച്ചേ പറ്റൂ. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതരുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ഒരു കുടുംബമാണത്. ആ കുടുംബത്തിന്റെ ആദ്യത്തെ കണ്ണി വരുന്നത് സയ്യിദ് ഷിഹാബുദ്ദീൻ അലിയുൽ ഹദറമി എന്ന് പറയുന്ന മഹാപണ്ഡിതനാണ്. അദ്ദേഹം യമനിലെ തെരീമിൽ നിന്ന് ഹദറമൗത്തിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അദ്ദേഹം വന്ന ഉടനെ അദ്ദേഹത്തെ കൊണ്ടുപോയത് കോഴിക്കോട്ടാണ് വന്നത്. കോഴിക്കോട്ട് നിന്ന് അദ്ദേഹത്തെ കൊണ്ടുപോയത് അന്നത്തെ പൗരപ്രമുഖരായ കണ്ണൂരിലെ മഹാന്മാരായ ആളുകൾ. അന്ന് അറക്കൽ രാജാവിൻ്റെ ഭരണം നടക്കുന്ന കാല. പ്രൗഢിയുള്ള മുസ്ലിങ്ങൾ അദ്ദേഹത്തെ നേരെ കൊണ്ടുപോയി കണ്ണൂരിലേക്ക്. കണ്ണൂരിൽ അദ്ദേഹം താമസിച്ചു, അവിടെ മരിച്ചു. വളപട്ടണത്തെ കക്കുളങ്ങര പള്ളിയിൽ ബഹുമാനപ്പെട്ടവരുടെ ഖബറുണ്ട്, പോയാൽ കാണാൻ പറ്റും. വളപട്ടണത്തെ കക്കുളങ്ങര പള്ളിയിലാണ് സയ്യിദ് ഷിഹാബുദ്ദീൻ അലിയുൽ ഹദറമി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അദ്ദേഹത്തിന്റെ മകനാണ് അറക്കല രാജകുടുംബത്തിൽ നിന്ന് വിവാഹം കഴിച്ച ഹുസൈൻ മുല്ലക്കോയ തങ്ങൾ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകൻ. അറക്കല കുടുംബത്തെ പെണ്ണ് കെട്ടിയിട്ട് അവിടെ തന്നെ താമസിക്കണം മരുമക്കത്തായമനുസരിച്ച്. അദ്ദേഹം ഭാര്യയും കൊണ്ട് അത് ഇഷ്ടപ്പെടാതെ നേരെ കോഴിക്കോട്ടേക്ക് വന്നു. അങ്ങനെ കോഴിക്കോട്ട് അദ്ദേഹം ഒരു വീടെടുത്തു, അതാണ് കുമ്മട്ടി വീട്. അവിടെ ഒരു പള്ളി എടുത്തു, അതാണ് ഇളയൻ്റെ പള്ളി. അദ്ദേഹം കോഴിക്കോട്ടാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അദ്ദേഹത്തിന്റെ മക്കളിൽ ഒരാളാണ് മലപ്പുറത്തേക്ക് വന്ന സയ്യിദ് മുഹ്ദാറുൽ ഹദറമി, പ്രഗത്ഭനായ പണ്ഡിതൻ, ഒരുപാട് മഹല്ലത്തിന്റെ കാളി, ഒരുപാട് ഇൽമ പഠിച്ച മഹാൻ, മഹാനായ ഉക്കോയ മുസ്ലിയാരുടെ സമശീർഷൻ. ഇബ്നു ഹിഷാമിൽ മരക്കാറുകൾ കേട്ടിട്ടില്ലേ? മമ്പുറത്ത് തങ്ങൾ പറഞ്ഞ ഔക്കോയ മുസ്ലിം, ഔക്കോയ ഖില്ലി യുക്തുബൻ മഖാലതി ഫീ ദഹ്രി മിഹ്റാബിൽ മജീദിൽ ജുമുഅതി. ആ ഔക്കോയ മുസ്ലിയാരൊക്കെ കാലാണത്. അദ്ദേഹം മലപ്പുറത്ത് വന്ന് കാളിയായി. അദ്ദേഹം മരിച്ചു കിടക്കുന്നത് മലപ്പുറത്തെ വല്യങ്ങാടി പള്ളിയിൽ ശുഹദാക്കളുടെ കെട്ടിന്റെ ചാരയാണ്.
അദ്ദേഹത്തിനൊരു മകനുണ്ടായിരുന്നു, സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ. അതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ തൃക്കളൂർ സമര പോരാളികൾക്ക് ഉറുക്കും നൂലും കൊടുത്ത് പ്രോത്സാഹിപ്പിച്ചു എന്ന് ബ്രിട്ടീഷുകാരെ കണ്ടെത്തിയ സ്വാതന്ത്ര്യ സമര പോരാളി. ആ പോരാളിയെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി വെല്ലൂരിലെ ജയിലിലാണ് മരിച്ചത്. അദ്ദേഹം വെല്ലൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു, ബാഖിയാത്ത് സ്വാലിഹാത്തിന്റെ അടുത്തുള്ള പള്ളിയിൽ. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകനാണ് സയ്യിദ് മുഹമ്മദ് കോയഞ്ഞി കോയത്തങ്ങൾ. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൻ Sayyid P M S A Pookoya Thangal. Pookoya തങ്ങളുടെ മകൻ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ സമസ്തയുടെ വൈസ് പ്രസിഡന്റായിരുന്നു, ഞങ്ങളുടെയൊക്കെ മഹലിന്റെ ഖാദിയായിരുന്നു. ആ മഹാന്റെ പുത്രനാണ് നിങ്ങളെ മുമ്പിലുള്ളത്. വളരെ ഗൗരവത്തോടെ നിങ്ങൾ മനസ്സിലാക്കണം. ഒരു വലിയ പാരമ്പര്യമുള്ള, നമുക്ക് എണ്ണിയാൽ കിട്ടുന്ന കൃത്യമായി എണ്ണം ഇങ്ങനെ മേലോട്ട് പോയി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന കുടുംബം, ശ്രേഷ്ഠമായ കുടുംബം. ആ ടേട്ടം ശ്രേഷ്ഠമായ കുടുംബത്തിലെ കണ്ണി. അപ്പൊ അനുസരണയാണ് നിങ്ങളെ മുമ്പിൽ ഏറ്റവും പ്രധാനം. നമുക്കൊരു നേതൃത്വമുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. മുസ്ലിം ലോകത്തിന് ഇന്നാവശ്യം ഒരു നല്ല നേതൃത്വമാണ്. നമ്മുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ. ലോകത്ത് മുസ്ലിങ്ങൾ വിജയിച്ചത് രണ്ട് കാരണം, പരാജയപ്പെട്ടത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ലോക മുസ്ലിങ്ങളുടെ പരാജയം രണ്ട് കാരണങ്ങൾ കൊണ്ടേ സംഭവിച്ചുള്ളൂ എന്നാ ചരിത്രം പറയുന്നു. ഒന്ന്, മുസ്ലിങ്ങൾ ഭിന്നിച്ചു. ഭിന്നിച്ചു എന്ന് പറഞ്ഞാൽ ഒരു നേതാവിന്റെ കീഴിൽ നിൽക്കാതെ തമ്മിൽ തല്ലി. സ്പെയിൻ അങ്ങനെയാ പോയത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം മുസ്ലിങ്ങൾ ഇസ്ലാമിൽ നിന്ന് അകന്നു എന്നുള്ളതാണ്. സ്പെയിനിൽ അതും ഒരു കാരണമായിട്ടുണ്ട്. ലോകത്തെ മുസ്ലിങ്ങളുടെ ജാജ്വല്യമാനമായിരുന്ന സംസ്കാരം മുഴുവൻ തകർന്ന് തരിപ്പണമായത് മുസ്ലിങ്ങൾ ഭിന്നിച്ചപ്പോഴും മുസ്ലിങ്ങൾ ഇസ്ലാമിൽ നിന്ന് അകന്നപ്പോഴുമാണ്. നമ്മളൊക്കെ ലൈലത്തുൽ ഖദർ വല്ലാതെ പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാരല്ലേ? ലൈലത്തുൽ ഖദർ നമുക്ക് അള്ളാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ? ആയിരം മാസങ്ങളുടെ പുണ്യം അര ദിവസം കൊണ്ട് കിട്ടുന്ന ഏർപ്പാടാ, ഒരു രാത്രി കൊണ്ട് അര ദിവസം. പക്ഷെ ആ ദിവസം ഏതാന്ന് അറിയാതെ പോയി. എന്തുകൊണ്ട്? മുത്തുനബി തങ്ങൾക്ക് അള്ളാഹു കൃത്യമായിട്ട് അറിയിച്ചു കൊടുത്തു. നബി തങ്ങൾ അത് പറയാൻ വേണ്ടി പുറപ്പെട്ടു. ഫതലാഹ റജുലാൻ, രണ്ടുപേര് തമ്മിൽ തർക്കിക്കുന്നത് കണ്ടു. നമ്മളെ ഭാഷയെ പറഞ്ഞാൽ കച്ചറ ഉണ്ടാക്കുന്നത് കണ്ടു. നബി തങ്ങൾ അതിൽ ഇടപെട്ടപ്പോഴേക്കും മറന്നുപോയി, അതങ്ങ് ഉയർത്തപ്പെട്ടു. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്ലസ്സുമുണ്ട്, ഒരു മൈനസും ഉണ്ട്. എന്താ മൈനസ്? എന്തുകൊണ്ട് ഇത്ര നല്ല ഒരു സന്ദർഭം നമുക്ക് അറിയാതെ പോയി? നമ്മൾ തമ്മിലടിച്ചതുകൊണ്ട്. നമ്മൾ തമ്മിലടിച്ചു രണ്ടാളുകൾ. ഫതലാഹ റജുലാനി എന്ന ഹദീസിൽ അങ്ങനെ തന്നെ ഈ ഭാഗത്ത്. അതിൽ നിന്ന് പഠിക്കേണ്ട മൈനസ് പാഠം എന്താ? നമ്മൾ തമ്മിൽ തല്ലിയാൽ, ഭിന്നത ഉണ്ടായാൽ നമ്മുടെ എല്ലാ ഹൈറും പോവും, ഉറപ്പാ. ഒരു ഹൈറും കിട്ടൂല. ഇനി പ്ലസ് ആയിട്ട് ചിന്തിക്കേണ്ടത് എങ്ങനെയാ? നബിത്തങ്ങൾ അങ്ങനെ മറക്കുന്ന അത്ര ഓർമ്മശക്തി ഇല്ലാത്ത ആളൊന്നുമല്ല, അള്ളാഹു ഉയർത്തിയതാ. എന്തേ കാരണം? ആ സമയം നമുക്ക് അള്ളാഹ് അറിയിച്ചു തന്നിരുന്നെങ്കിൽ അപ്പം മാത്രം ഇബാദത്ത് ചെയ്ത് ബാക്കിയൊക്കെ അലസത കാണിക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത് ഏതാന്ന് അറിയാതെ പോയത് നന്നായതാ.